Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കുറ്റ്യാടിക്കടുത്ത് വേളത്തുള്ള MM അഗ്രി പാർക്കിലാണ്. മുതിർന്നവർക്കും കുട്ടികൾക്കും മനോഹരമായ ഈ പാർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിട്ടില്ലെങ്കിൽ അതൊരു വൻ നഷ്ടമായിരിക്കും. കുട്ടികൾ പ്രകൃതി മനോഹരമായ ആംബിയൻസുള്ള ഈ പാർക്ക്, ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ലത്തീഫ്ക്കയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ലത്തീഫ്ക്ക, ഇങ്ങനെയൊരു MM അഗ്രി പാർക്ക് തുടങ്ങാനുള്ള സാഹചര്യം എന്താണ്?
ഞാൻ ഫാമിംഗ് ആണ്. ഈ ഫാമിനോടുള്ള, ഈ കൃഷിയോടുള്ള അതിയായ താല്പര്യം കൊണ്ടാണ് ഈ ഒരു അഗ്രി ഫാമിലേക്ക് വരാൻ കാരണം.
എത്തിയത്
2018-17 പ്രളയത്തിൻ്റെ അകത്ത് 70ഓളം പശുക്കളുണ്ട്.
ഉണ്ടായിരുന്നു.
ആ പ്രളയത്തിൻ്റെ അകത്തെല്ലാം ഫാമെല്ലാം തകർന്ന് തരിപ്പണായ.
ആ ആ
അതിനുശേഷമാണ് ഈ പാർക്ക് തുടങ്ങുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷത്തോളമായി പാർക്ക് നമ്മൾ തുടങ്ങിയിട്ട്.
ആ തുടങ്ങി. ആ ആ MM agri park.
അത് MM agri park എന്ന് പറഞ്ഞിട്ട് അത് kuttiyadi പുഴയുടെ തീരത്താണ് നമ്മൾ ചെയ്തത്.
അപ്പോൾ ഈ
ഈ പിന്നെ കൃഷിയുമായി ടച്ച് ചെയ്തിട്ടും കൊണ്ടുള്ള ഒരു പാർക്കാണ്.
പാർക്കാണിത്.
കാളവണ്ടി സഫാരി, കുതിര സഫാരി, ഒട്ടക സഫാരി, പിന്നെ വാട്ടർ തീം പാർക്കായിട്ട്
ഞാൻ നിങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ പ്രളയം തകർന്നപ്പോൾ ഈ പാർക്ക് തുടങ്ങാൻ വേണ്ടി വിവിധ വിദേശ രാജ്യങ്ങൾ വരെ സന്ദർശിച്ചിട്ടുണ്ട് അല്ലേ?
ഏകദേശം 17ഓളം രാജ്യത്ത് നമ്മൾ ഈ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് കൊണ്ട് നമ്മൾ സന്ദർശിച്ചിട്ടുണ്ട്.
രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കിട്ടിയ അനുഭവങ്ങൾ വെച്ചാണ് ഇത് തുടങ്ങിയത്.
അതിനുശേഷമാണ് ഈ കോഴിക്കോട് ജില്ലയിലെ velam എന്ന ഗ്രാമത്തിന്റെ അകത്ത് നമ്മൾ തുടങ്ങുന്നത്.
അപ്പോൾ ശരിക്കും ആദ്യം തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ഭയം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രൊജക്ട് വിജയിക്കുമോ ഇല്ലേ എന്നുള്ള.
കഠിനമായ പരിശ്രമത്തിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് അത് ദൈവം പഠിച്ചവൻ സഹായിച്ചിട്ട് ഇന്ന് വരെ എന്ത് ചെയ്തു, നല്ലൊരു വിജയത്തിലേക്കാണ് എത്തിപ്പെട്ടത്.
ആ ആ വിജയിക്കാണോ? ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇവിടെ ഉള്ളത്? എന്തൊക്കെ കുതിര സഫാരി തുടങ്ങി
കുതിര സഫാരി, കാളവണ്ടി, ബൗൺസി ഉണ്ട്, വാട്ടർ തീം പാർക്ക് ഉണ്ട്, ഹൗസ് ബോട്ട് യാത്രയുണ്ട്, പെഡൽ ബോട്ട് ഉണ്ട്, ഫിഷ് പാ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അങ്ങനെ ഒട്ടനവധി റൈഡുകൾ, ഒരു മനോഹരമായിട്ട് ബൗൺസി, കുട്ടികൾക്ക് കളിക്കേണ്ട ഒരു അനവധി സാധനങ്ങൾ, ദിനോസർ പാർക്ക്, കുട്ടികളെ ഒരേപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു kuttiyadi പുഴത്തിന്റെ തീരത്ത് ഒരു പിന്നെ ഒരു പൂന്തോപ്പാണ് ഉണ്ടാക്കി.
ആ ആ ആ ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഇവിടെ ഒരു ദിവസം ഫുൾ ചിലവഴിക്കാനുള്ള ഇതുണ്ടായിരിക്കും. യെസ്. അപ്പോൾ ഈ ശരിക്കും ബോട്ടിങ്, അതിൽ പെഡൽ ബോട്ടും ഉണ്ട്, മറ്റേ സാധാ ബോട്ടിംഗ് ഉണ്ട്.
ബോട്ടിങ്ങും ഉണ്ട്.
അതെങ്ങനെയാണ് അതിൻ്റെ?
ഇപ്പോൾ ഇതിന്റെ മൂന്നാം വാർഷികം, പാർക്കിന്റെ മൂന്നാം വാർഷികത്തിനോടനുബന്ധിച്ച് നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ പാക്കേജാണോ ഈ കാണുന്നത്? ആ
790 റുപ്യാണ് റൈഡിന് മൊത്തമായിട്ട് വരുന്നത്.
ആ ആ
അപ്പോൾ ആ റൈഡിന് നമ്മൾ എന്ത് ചെയ്തു, 240 റുപ്യക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മൊത്തം ഹൗസ് ബോട്ട് യാത്ര വരെ 240 റുപ്യക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ MM അഗ്രി പാർക്കിൻ്റെ മൂന്നാം വർഷം സംബന്ധിച്ചാണ് ഈ പാക്കേജ്.
പാക്കേജ് കൊടുത്തു.
790 ഉള്ള ഇത് നിങ്ങൾ 240 രൂപക്ക് കിട്ടും.
ഇന്ന് 240 റുപ്യ കിട്ടും.
പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഈ കാളവണ്ടി, അതുപോലെ തന്നെ കുതിര സഫാരി, ഇതൊക്കെ എങ്ങനെയാണത്
അതൊക്കെ ഈ പാക്കേജിൻ്റെ അകത്ത് വരുന്നതാണ്.
പാക്കേജിൻ്റെ ഭാഗം? ഇതെല്ലാം ആളുകൾക്കും മുതിർന്നവർക്കും എല്ലാം.
മുതിർന്നവർക്കും ഒക്കെയുള്ള ഒരു സംഗതിയാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, പാക്കേജായിട്ടാണ് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഈ ബോട്ട് kuttiyadi പോയി എത്ര
ഏകദേശം ഒരു അര മണിക്കൂറോളം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഹൗസ് ബോട്ട് യാത്ര തന്നെ കൊടുക്കുന്നുണ്ട്.
അരമണിക്കൂർ
പെഡൽ ബോട്ടും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സമയം കൊടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏർമാടങ്ങളൊക്കെ കണ്ടല്ലോ.
അയർമാടങ്ങള് പുഴയുടെ തീരത്തൊരു കടൽ തീരം പോലെയാണ് kuttiyadi പുഴയുടെ തീരാണിത്.
ആ ആ ശരിക്കും ആ കടൽ. ആ ആ ആ ഇവിടെ
നല്ല പ്രകൃതിയോട് ചേർന്ന നല്ല കാറ്റും തണുപ്പും ഒരു 15 ഡിഗ്രി ടെമ്പറേച്ചർ തന്നെ ഇവിടെ കുറവാണ്, ചൂട് കുറവാണ്.
ആ ആ ചൂട് ആ
ഇപ്പൊ മുളയും കാര്യവും ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഏകദേശം 40 വെറൈറ്റി മുള തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിർമ്മാണത്തിന് പുറത്തുനിന്ന് ആളുകൾ വന്നിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഓ, ഇഷ്ടം പോലെ എല്ലാ ബസ്സിനെയും കാര്യമെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ അപ്പം ഈ പാക്കേജ് ഇതുകൂടാതെ വേറെ പാക്കേജ് ഉണ്ടോ? ഫുഡ് അടക്കമുള്ള പാക്കേജാണ്
അല്ല, ഇത് കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് പ്രത്യേക പിന്നെ പാക്കേജ് ഉണ്ട്. അതിന്റെ 285 ആണ് വരുന്നത് ഫുഡ് അടക്കമുള്ളത്.
പാക്കേജ് ഉണ്ട്. ആ അപ്പോൾ ഈ നമ്മളെ കോഴിക്കോട് ജില്ലക്ക് പുറമെ മറ്റു ജില്ലകളിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ടോ അവിടെ?
ഓ, കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ല, മലപ്പുറം, വയനാട്, 4 ജില്ലയിൽ നിന്നാണ് നമുക്ക് ആള് MM പാർക്കിലേക്ക് വരുന്നത്.
ആ
ദിവസം എന്ത് ചെയ്ത് ഏകദേശം എന്ത് ചെയ്ത് 600, 700, 800 കുട്ടികൾ വരെ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ഓ,
രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണോ
9 to 9 വരെയാണ് ടൈമിങ്.
ടൈമിങ്?
ഓ
അപ്പോൾ തന്നെ പിന്നെ ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ്? നല്ല ഫീഡ്ബാക്കാണ്.
ഓ നല്ല അഭിപ്രായമാണ്, നല്ല നല്ല അഭിപ്രായങ്ങളാണ്. നമ്മളിങ്ങനെ ഉയർന്നുയർന്ന് ഇനിയും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പല റൈഡുകളും വീണ്ടും വീണ്ടും വരുവാണ് ചെയ്യുന്നത്.
ആ ആ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച ആ പരിചയത്തിൽ നിന്ന്, അനുഭവത്തിൽ നിന്ന് പുതിയ പുതിയ മാറ്റങ്ങൾ ഒക്കെ.
പുതിയ പുതിയ നമ്മൾ പ്രളയത്തിൻ്റെ അകത്ത് തകർന്ന് തരിപ്പണായ അതിൻ്റെ അകത്തുനിന്ന് ഒരു കരകാരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം ദൈവം തന്ന, പഠിച്ചവൻ തന്ന ഒരു മാർഗമാണിത്.
ആ ആ ഏതായാലും ഇത്ര നേരം Shabdham News MM പാർക്കിൻ്റെ മുഴുവൻ വിശേഷങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.
ഓക്കെ.